ഇന്ന് പോയിട്ടല്ലേ നാളെ തക്കൂ.
വാസി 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 വാസി
മോനെ അംഗൻവാടി പോവാ ഇന്നേ?
ഇന്ന് പോ ഇന്ന് പോ.
വാസി പാപ്പ പാപ്പ എടാ.
എന്നാ പ- എന്നാ പാപ്പം കൊണ്ടാക്കും.
നാളെ നാളെ പോണ്ട, ഇന്ന് പോട്.
അച്ഛൻ കൊണ്ടാക്കൂ.
ഇജ്ജ് പാപ്പന്റെ റൂമിൽ പാലടിച്ച് കയറണോ ആരും തുറക്കണ്ട കേട്ടാ ആര് വിളിച്ചാലും തുറക്കണ്ട കേട്ടാ ഏ?
വേണ്ട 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 വേണ്ടേ. വേണ്ടേ.
ആര് വിളിച്ചാലും തുറക്കണ്ട. ഏ? ഒളിച്ചു നിന്നോ, ഒളിച്ചു നിന്നോ ഒളിച്ചു നിന്നോ, ഒളിച്ചു നിന്നോ.
ഇത് കൊടുത്തില്ല കൊടുത്തില്ല ഏയ്, കൊടുത്തു.
അമ്മ കുളിപ്പിച്ച അംഗൻവാടി പോവാ.
കുളിച്ചപ്പോഴാ
ഏ
നാളെ വാച്ചി പോവണ്ട. നാളെ പോകുന്ന വേണ്ടല്ലേ, ഇന്ന് മാത്രം പോവുക, അവിടെ ഇരിക്കുക, കുറച്ച് സമയം ഇരിക്കുക, വരിക.
അമ്മമ്മ അമ്മമ്മ അടിക്കും
അമ്മമ്മ അവിടെ ഇരിക്കൂ. ഏട്ടനല്ലേ എൻ്റെ അച്ഛനാ പോടാ.
പൗ- അമ്മ പൗഡർ ഇട്ടേ
മുടി വാര് മുടി വാര് മുടി വാര്
മുടി.
കല്യാണത്തിനൊന്നല്ലല്ലോ മോൻ പോന്ന്. നിന്റെ അമ്മക്കെന്നാ അറിയാ പൊട്ടത്തി. ഓളോട് ബാങ്കിൽ പോകാൻ പറ.
ഓള് ബാങ്കിൽ പോട്ടല്ലേ ഇപ്പൊ?
പോട്ടെ അമ്മ.
പോ- പോണേ. ഹ, ഇത്തക്കാള.
ഏട്ടൻ വരും നമ്മളവിടെ എത്തുമ്പോ കുഞ്ഞോട്ടിനോട്ടും വരാൻ പറ ബാലസംഘത്തിന്.
ഏട്ടനവിടെ വരും ഏട്ടൻ അതിലൂട്ടി അവിടെ വരും കേട്ടാ.
അമ്മ ബൈക്ക് നോക്കില്ല.
ഊഞ്ഞാലേ ഊഞ്ഞാലേ നാളെ പോണ്ടപ്പാ ഇന്ന്
നാളെ പോണ്ടടാ ആണോ നോക്കിനി നിന്ന് പറ അമ്മ ടവലെടുക്കട്ടെ ടവല് വേണ്ടേ മോനെ? വേണപ്പാ. ആർന്നോ പിന്നെ ഞാൻ തുണിയാ നിനെ
ആ ടവലെടുത്തോ ടവലെടുത്തോ
ബസ് അംഗൻവാടി പോന്നാ?
എല്ലാവരും
അംഗൻവാടി പോന്നാ? നാളെ പോവാ? ഏ കുപ്പായല്ലേ ശരിയാക്കറ. നാളെ പോയില്ല, ഇന്ന് പോവും. തക്ക ഇന്ന് പോവാ. തക്കപ്പാ. തക്കു അമ്മേനെ നോക്കിയാ. ബൈ ബൈ. ടാറ്റ പറഞ്ഞോ.
ടവലല്ലേ മോനെ നല്ല അടിപൊളി ടവല്.
ടാറ്റ പറ
മോനായിട്ടേ കേട്ടാ ഇനിയുണ്ട് കേട്ടാ മോനെ ഇനിയുണ്ട് ടവല്
ടാറ്റ പറ
മോനില്ല മോനില്ല.
ടാറ്റ അമ്മയോട് ടാറ്റ പറഞ്ഞ ചിരി വരുന്നുണ്ടല്ലോ ഇപ്പോ.
നല്ല മോനല്ലേ അല്ലേ മോനെ?